Hello guys, welcome back to my channel. എന്നെ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എൻ്റെ പേര് അനഘ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, ഇത് നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഇതെന്താണെന്നുള്ളത്. മനസ്സിലാവാത്തവർക്ക് വേണ്ടിയിട്ട് ഇതാണ് മൈക്രോ ഗ്രീൻസ്, അതായത് ചെറിയ ഇലവർഗ്ഗങ്ങൾ കേട്ടോ. നമ്മൾ ഈ നോർമലി ഈ ചീര പോലുള്ള ഇലവർഗ്ഗങ്ങൾ കഴിക്കാറുണ്ടല്ലോ. എന്തിനാ അത് കഴിക്കുന്നത്? ഒരുപാട് പോഷക ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ് ഈ ചീര പോലുള്ള ഇലവർഗ്ഗങ്ങൾ. അതിനേക്കാളൊക്കെ പതിന്മടങ്ങ് പോഷക ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ് ഈ മൈക്രോ ഗ്രീൻസ് എന്ന് പറയുന്നത്. ചീരയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നതിനെക്കാട്ടിലും സിമ്പിളായിട്ട് നമ്മളുടെ അടുക്കളയിൽ ചെയ്തെടുക്കാൻ ഒരു പത്ത് പതിനഞ്ച് ദിവസം മാത്രമേ ഈ മൈക്രോ ഗ്രീൻസ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് വേണ്ടൂ. അത് അത് കൂടാതെ തരുന്ന പോഷക ഗുണങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ഇല ഇലക്കറികളെക്കാട്ടിലും ഒരുപാട് ഗുണങ്ങൾ എക്സ്ട്രാ അടങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. ഇത് ഞാൻ എൻ്റെ അടുക്കളയിൽ ചെയ്തെടുത്ത മൈക്രോ ഗ്രീൻസ് ആണ്. ഇത് പയറിനെ കൊണ്ട് ചെയ്തെടുത്തതാണ്. അതുപോലെ തന്നെ ഇത് കടുകിനെ കൊണ്ട് ചെയ്തെടുത്താണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇത് കാണാനും നല്ല രസമല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്, എങ്ങനെയാണ് ഇത് ഉപയോഗിക്കുന്നത്, എന്തൊക്കെയാണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത്, ഈ കാര്യങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങളടുത്ത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് ചെറുപയറും അതുപോലെ തന്നെ കടുകുമാണ്. രണ്ടും വെള്ളത്തിലൊരു സെവൻ ടു എയ്റ്റ് അവേഴ്സ് ഇട്ട് വെക്കുക കേട്ടോ. അതിന് ശേഷം വെള്ളം ഊറ്റി കളഞ്ഞിട്ട് അതുപോലെ തന്നെ ഒരു സെവൻ ഹവേഴ്സ് ജസ്റ്റ് പൂട്ടി വെക്കുക. അപ്പോൾ അതിന് മുള വന്നോളും. അതിന് ശേഷം ഏത് പാത്രത്തിലാണോ നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ പാത്രത്തിൽ നല്ല രീതിയിൽ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് കോട്ടിങ് കൊടുക്കുക കേട്ടോ. ഒരു ഒരു ടിഷ്യൂ പേപ്പർ, രണ്ട് ടിഷ്യൂ പേപ്പറൊക്കെ വെച്ചിട്ട് ഒരു കുറച്ച് കട്ടിയിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം നല്ല രീതിയിൽ വെള്ളം അതിന് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ടിഷ്യൂ പേപ്പർ എപ്പോഴും ഡ്രൈ ആവാതിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം ഡ്രൈ ആയി കഴിഞ്ഞാൽ അതിന് അതിൽ സ്റ്റിക്ക് ഓൺ ചെയ്തിട്ട് വളർന്നു വരാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ എപ്പോഴും ഇത് ഡ്രൈ ആവാതെ ഇതിൽ എന്നാൽ അധികം വെള്ളം ആവരുത്, ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള രീതിയിൽ ടിഷ്യൂ പേപ്പർ എപ്പോഴും ഒരു ഈർപ്പം നിലനിൽക്കുന്ന രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യണം കേട്ടോ. അതിനുശേഷം കടുകും അതുപോലെ തന്നെ പയറും വിത്തിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഒരുപാട് അടുത്തേക്ക് ഇട്ട് കൊടുക്കണ്ട, ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ട്, ഒരുപാട് ഞെങ്ങി ഞെരുങ്ങിയാൽ അതിന് വളർന്നു വരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ചെറിയൊരളവിൽ ഇട്ട് കൊടുത്താൽ മതി നിങ്ങളെ പാത്രത്തിൻ്റെ വലിപ്പത്തിൽ. ഒരു ഏഴാമത്തെ ദിവസമെല്ലാം ആകുമ്പോഴത്തേക്കിനും നമുക്കിത് യൂസ് ചെയ്യാൻ പാകത്തിനേക്കായിട്ട് കിട്ടും കേട്ടോ. ഇത് കഴിക്കുന്നതുകൊണ്ട് തന്നെ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് നമുക്ക് കിട്ടും. അതിൽ കുറച്ച് കാര്യങ്ങൾ മെൻഷൻ ചെയ്യുകയാണെങ്കിൽ ഉയർന്ന അളവിലാണ് iron, folic acid, zinc, copper, magnesium എന്നിവയൊക്കെ അടങ്ങിയിട്ടുള്ളത്. അതുപോലെ തന്നെ കലോറി ഭയങ്കര കുറവായതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ, അതായത് എട്ട് മാസം മുതൽ ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് വരെ ഒരുപോലെ ഇത് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. മൈക്രോ ഗ്രീൻസിൻ്റെ ഒരുപാട് റെസിപ്പീസ് ഒരുപാട് രീതിയിൽ നമുക്ക് കഴിക്കാം. ഞാനിവിടെ സിമ്പിളായിട്ടൊരു സലാഡാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് എൻ്റെ കയ്യിലുള്ള ഉണ്ടായിരുന്ന വെജിറ്റബിൾസൊക്കെ ഞാനതിൽ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഉള്ളിയും അതുപോലെ തന്നെ കുറച്ച് ചെറുനാരങ്ങ നീരും ഉപ്പും കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളുടെ microgreens കട്ട് ചെയ്തെടുത്തിട്ട് അത് മുഴുവനായിട്ടിടണ്ട, അത് വീണ്ടും എഗെയിൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസാക്കിയിട്ട് എല്ലാം കൂടി ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റോടെ നമുക്ക് കഴിക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അത് കൂടാതെ തന്നെ നമ്മൾക്ക് നല്ലതാണ്. മാക്സിമം കുക്ക് ചെയ്യാതെ ഇതുപോലെ റോ ആയിട്ട് കഴിക്കാൻ വേണ്ടി നോക്കുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. ഞാൻ അങ്ങനെയാണ് പ്രിഫർ ചെയ്യുന്നത്. സോ നിങ്ങൾ ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾ കഴിക്കാം. അത്രയും ബേബി പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ ബോഡിക്ക് ഇതിനെ റോ ആയിട്ട് അബ്സോർബ് ചെയ്യാൻ ഒരു കുഴപ്പമുണ്ടാവില്ല കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ സീ സൂൺ ഗൈസ്.